സൂയിസൈഡ് ചെയ്യരുത്.
ഓ,
രണ്ട്, ഡ്രഗ്സ് യൂസ് ചെയ്യരുത്. ഒന്ന്, നിൻ്റെ ജീവിതം എടുത്തോണ്ട് പോകും ഡ്രഗ്സ് യൂസ് ചെയ്താൽ. സൂയിസൈഡ് ചെയ്താൽ നിൻ്റെ ജീവനും പോകും.
എന്തെങ്കിലും അഡ്വൈസ് കൊടുത്തിട്ടുണ്ടോ? അതായത് ഇപ്പം പഠനത്തിൻ്റെ കേസിൽ മാം തുടങ്ങിയൊരു
ഇതുവരെ പറ കൊടുക്കാത്ത ഒരേ ഒരു സാധനം ഉണ്ടെങ്കിൽ അഡ്വൈസ്.
അഡ്വൈസ് ആണ്. റിയലി?
ഇതുവരെ ആകെ രണ്ട് കാര്യങ്ങൾ ചെയ്യരുത്, അഡ്വൈസ് എന്നല്ല ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സൂയിസൈഡ് ചെയ്യരുത്.
ഓ,
രണ്ട്, ഡ്രഗ്സ് യൂസ് ചെയ്യരുത്. ഒന്ന്, നിൻ്റെ ജീവിതം എടുത്തോണ്ട് പോകും ഡ്രഗ്സ് യൂസ് ചെയ്താൽ. സൂയിസൈഡ് ചെയ്താൽ നിൻ്റെ ജീവനും പോകും. സൂയിസൈഡ് ചെയ്യേണ്ട ജീവിതത്തിൽ വരും, പക്ഷെ എന്നാലും സൂയിസൈഡ് ചെയ്യരുത്. അരുതുകളില്ല, പക്ഷെ ഈ രണ്ട് അരുത് ഉണ്ട്, രണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ. അല്ലാതെ പ്രണയിച്ചോ പഠിക്കണോ പഠിച്ചോ പഠിക്കണ്ടോ പഠിക്കണ്ടോ ഒന്ന് കുക്ക് ചെയ്യണോ ചെയ്തോ ഒന്നിനും ഞാൻ അഡ്വൈസസ് തന്നിട്ടുണ്ടോ? ഇല്ല,
എനിക്ക് പഠിച്ച അങ്ങനെ പഠിക്കണമെന്നേ പറയത്തില്ല.
ഇല്ല.
ഇന്നേ വരെ പഠിക്കാൻ പറഞ്ഞിട്ടില്ല, ഒന്നും ഇല്ല.
അങ്ങനെ പാസ്സാകിക്കോ, അങ്ങനെ അത്രേ ഉള്ളൂ.
അതെനിക്ക് തോന്നുന്നു ഒരു പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ആയപ്പോഴേ പറഞ്ഞു. പിന്നെ എപ്പോഴും എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അമ്മ മതിൽ മേലെ വേലി ചാടി മോള് മതിൽ ചാടുമോ എന്ന് പറഞ്ഞാൽ ലവ് മാരേജ് ആയിരുന്നു, വീട്ടുകാരെ എതിർത്ത് പോകുമായിരുന്നു.
ഓ, അതെ. ഉം.
അപ്പോഴേക്ക് ഞാൻ പറയും, എനിക്ക് എൻ്റെ കൊച്ചിന് മതിലുകളില്ല ചാടാൻ, ഉണ്ടെങ്കിലല്ലേ ചാടണുള്ളൂ, തുറന്ന് കിടക്കല്ലേ, പിന്നെ എന്തിനു ചാടണം എന്ന് ഞാൻ പറയാറുണ്ട്.
ചാടേണ്ട കാര്യമുള്ളൂ.
ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല, ബട്ട് I am very, എന്താ പറയുക, എനിക്ക് ഭയങ്കര ട്രസ്റ്റ് ഉണ്ട്, എൻ്റെ തല കുനിക്കൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട്.